കള്ളവാർത്തകൾ സൃഷ്ടിക്കാൻ മാത്രമല്ല, കള്ളപ്പരാതി നൽകാനും കള്ള സാക്ഷി പറയാനും വലത് രാഷ്ട്രീയ പ്രചാരണം നടത്താനും മലയാള മനോരമ ലേഖകർക്ക് പരിശീലനം നൽകുന്നുണ്ടോ? കോട്ടയത്ത് Malayala Manorama school of journalism എന്ന പേരിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട്. വൻതുക ഫീസ് വാങ്ങിയാണ് അവിടെ ജേർണലിസം പഠിക്കാൻ എന്ന പേരിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകുന്നത്. അവിടെയും ഇത്തരത്തിൽ കള്ളത്തരങ്ങൾ മാത്രം കാട്ടുന്നത് എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ടോ? അതോ സിലബസിൽ അത്തരമൊരു പേപ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, മനോരമയിൽ ജീവനക്കാരനാകണമെങ്കിൽ മുകളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യാനും സന്നദ്ധമായിരിക്കണമെന്ന് ഉറപ്പാണ്. ഒടുവിലിതാ പെരിയ കൊലക്കേസിലെ കള്ളസാക്ഷ്യവും പുറത്തു വന്നിരിക്കുന്നു. ആ കേസിൽ 4 CPM നേതാക്കൾക്കെതിരെ CBI കോടതി ശിക്ഷ വിധിച്ചത് മനോരമ ലേഖകന്റെ കള്ളസാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. കൊലക്കേസ് പ്രാഥമിക അന്വേഷണ ഘട്ടത്തിനിടെ കസ്റ്റഡിയിലെടുത്തവരെ പോലീസ് വാഹനം തടഞ്ഞ് പ്രതികളെ ബലമായി ഇറക്കി കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന CBI സൃഷ്ടിയുടെ ഏക സാക്ഷി മലയാള മനോരമയുടെ പെരിയ ലേഖകനായിരുന്ന മാധവനാണ്. KV Kunhiraman ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ പ്രതികളെ മോചിപ്പിക്കുന്നത് താൻ കണ്ടു എന്നാണ് മാധവന്റെ മൊഴി. ഇത്തരമൊരു കേസിൽ സ്വാഭാവികമായും സാക്ഷിയും പരാതിക്കാരനുമാകേണ്ടത് ക്രൈംബ്രാഞ്ചാണ്. മാത്രമല്ല, ക്രൈംബ്രാഞ്ച് നേരത്തെ സമർപ്പിച്ച കുറ്റപത്രത്തിലും കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചതായി പറയുന്നില്ല. CBI അന്വേഷണം ഏറ്റെടുത്തതോടെ ഏക അജണ്ട CPM നേതാക്കളെ കുടുക്കുക എന്നതായിരുന്നു. എന്നാൽ ഒരു തെളിവും കിട്ടിയില്ല. അപ്പോഴാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതികളെ മോചിപ്പിച്ചു എന്ന കഥ മെനഞ്ഞെടുത്തത്. അതിന് സാക്ഷി മനോരമ മാധവനും. ഇത് മാത്രമോ, അന്ന് സംഭവസ്ഥലം സന്ദർശിക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan തീരുമാനിച്ചപ്പോൾ അവിടെ യൂത്ത് കോൺഗ്രസുകാരെ ഒരുക്കി നിർത്താൻ മുൻകൈയെടുത്ത മാപ്രകളിൽ മുമ്പിൽ കണ്ണൂരിലുണ്ടായിരുന്ന ഒരു മനോരമ ലേഖികയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമേയല്ല. സിദ്ദിഖാപ്പനെ ഓർമ്മയില്ലേ? ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച മലയാളി മാധ്യമ പ്രവർത്തകൻ. മാസങ്ങളോളമാണ് ഇദ്ദേഹത്തെ തീവ്രവാദ കുറ്റം ചുമത്തി ജയിലിലടച്ചത്. രാജ്യമെങ്ങുമുള്ള മനുഷ്യാവകാശ സംഘടനകളുടെയും CPIM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് ജയിൽ മോചിതനായത്. ഇപ്പോഴും കേസ് നടക്കുന്നു. എന്താണ് ഈ കേസിൽ സംഭവിച്ചത്? മലയാള മനോരമയുടെ ഡൽഹി ലേഖകൻ നൽകിയ പരാതി മാത്രം. ആ പരാതിയിന്മേലാണ് FIR ഇട്ടത്. ഓർമ്മയില്ലേ, മുൻ മുഖ്യമന്ത്രി EK നായനാർക്കെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് അന്നത്തെ മനോരമ ഡൽഹി ബ്യൂറോ ചീഫ് പരാതി നൽകിയത്? 1999 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് നാളിൽ വോട്ട് രേഖപ്പെടുത്തിയ നായനാർ വോട്ട് ചെയ്ത ശേഷം ബാലറ്റ് പേപ്പർ പരസ്യമായി കാണിച്ചു എന്നായിരുന്നു പരാതി. പരാതിക്ക് അടിസ്ഥാനമായ വാർത്ത സൃഷ്ടിച്ചത് മനോരമ. അടുത്ത ദിവസം തെളിവ് സഹിതം മനോരമയുടെ വാർത്ത നായനാർ പൊളിച്ചു കൊടുത്തു. പക്ഷേ പത്രമടങ്ങിയില്ല. ഡൽഹി ബ്യൂറോ ചീഫിനെ കൊണ്ട് നായനാർക്കെതിരെ പരാതി കൊടുപ്പിച്ചു. ആ പരാതിയും ചീറ്റിപ്പോയി. ഇങ്ങനെ എത്രയെത്ര പരാതികളും കള്ളസാക്ഷ്യങ്ങളും പ്രചാരണങ്ങളുമാണ് മനോരമ നടത്തുന്നത്. ജേർണലിസത്തിൽ ഗവേഷണം നടത്താൻ ഏതെങ്കിലും ഒരു ഗവേഷക വിദ്യാർത്ഥി രംഗത്ത് വരികയാണെങ്കിൽ 1000 പേജിൽ കവിയാതെ എഴുതി നിറയ്ക്കാൻ കഴിയും.